എല്ലാവർക്കും സ്നേഹ നമസ്കാരം. ഞാൻ ശ്രീജേഷ് നാരായണൻ. പലരും ചോദിച്ചു, എന്നാണ് സ്കന്ദഷഷ്ഠി എന്ന്, അതെങ്ങനെയാണ് ആചരിക്കേണ്ടത്, എങ്ങനെയാണ് വ്രതമെടുക്കേണ്ടതെന്നൊക്കെ പലരും ചോദിക്കേണ്ടായി. അപ്പം അതിനുള്ള ഉത്തരമാണ് കേട്ടോ. അപ്പം ആദ്യമൊന്ന് മുരുകൻ സ്വാമി ഒന്ന് പ്രാർത്ഥിക്കൂ. ഓം സ്കന്ദായ കാർത്തികേയായ പാർവതീനന്ദനായ ച മഹാദേവകുമാരായ സുബ്രഹ്മണ്യായ തേ നമഃ. മഹാചൈതന്യമായ സുബ്രഹ്മണ്യ ഭഗവാന്റെ തൃപ്പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. കൂട്ടുകാരെ, 2025 ഒക്ടോബർ 27-ാം തീയതി തിങ്കളാഴ്ചയാണ് സ്കന്ദഷഷ്ഠി വരുന്നത്. തുലാമാസം 10-ാം തീയതിയാണ് കേട്ടോ അന്ന്. അപ്പോൾ അന്നത്തെ ദിവസം ഷഷ്ഠി വ്രതം സാധാരണ ഷഷ്ഠിയേക്കാൾ വളരെ വളരെ അധികം വിശേഷമായ ഷഷ്ഠിയാണ് സ്കന്ദഷഷ്ഠി. സാധാരണ ഷഷ്ഠിക്ക് നമ്മൾ തലേ ദിവസം ഒരിക്കലെടുത്ത് ഷഷ്ഠിയുടെ അന്ന് മുരുക ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോയി ദർശനങ്ങളെല്ലാം ചെയ്ത് അഭിഷേകങ്ങളെല്ലാം ചെയ്ത് വ്രതം എടുക്കുന്നതാണ് സാധാരണ ഷഷ്ഠി. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് സ്കന്ദഷഷ്ഠിക്ക് വാവ് കഴിഞ്ഞ പിറ്റേ ദിവസം മുതൽ, അതായത് ഈ പ്രാവശ്യത്തെ വാവ് വരുന്നത്, അമാവാസി വരുന്നത് ഒക്ടോബർ 21-ാം തീയതിയാണ്. അപ്പം 21-ാം തീയതി സാധാരണ ഉപാസകന്മാർ ഉപവാസം എടുക്കാറുണ്ട്, പരിപൂർണമായിട്ട് ഉപവാസം അനുഷ്ഠിക്കാറുണ്ട്. ഇനി ഉപവാസം എടുത്തില്ലെങ്കിൽ പോലും ഷഷ്ഠി വ്രതം എടുക്കാൻ ആഗ്രഹിക്കുന്നവർ 22-ാം തീയതി മുതൽ, 22-ാം തീയതി പ്രഥമ, ആ ദിവസം പ്രഥമ ദിവസം ഒരു നേരം മാത്രം അരിയാഹാരം കഴിക്കുക. ബാക്കി 2 നേരം അരിയല്ലാത്ത മറ്റെന്തെങ്കിലും ഗോതമ്പോ റവയോ പഴമോ പാലോ അങ്ങനെ എന്തെങ്കിലും. അതേപോലെ തന്നെ 23-ാം തീയതിയും അതുപോലെ തന്നെ ഒരിക്കലൂണ്, 24-ാം തീയതിയും അതേപോലെ തന്നെ, 25-ാം തീയതിയും അതേപോലെ തന്നെ, 26-ാം തീയതിയും അതേപോലെ തന്നെ. 27-ാം തീയതി മുരുക ഭഗവാന്റെ ക്ഷേത്ര ദർശനം ചെയ്ത് ഭഗവാൻ അഭിഷേകം, പഞ്ചാമൃതാഭിഷേകം, പാലഭിഷേകം, പനിനീരഭിഷേകങ്ങളെല്ലാം ചെയ്യാം. അപ്പം 22-ാം തീയതി മുതൽ ഒരിക്കലെടുത്ത് വ്രതാനുഷ്ഠാനം തുടങ്ങണം. ഇപ്പം പ്രഥമ, ദ്വിതീയ, തൃതീയ, ചതുർത്ഥി, പഞ്ചമി ഈ 5 ദിവസവും ഒരു നേരം ഉച്ചയ്ക്ക് മാത്രം ഊണ് കഴിക്കുക. ബാക്കി 2 നേരം അരിയല്ലാതെ എന്തെങ്കിലും ലഘുവായിട്ട് ഭക്ഷിച്ച് ഭക്ഷണത്തെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് വളരെ കഠിനമായിട്ടുള്ളൊരു കാര്യം. അതിനെ ജയിച്ചാൽ തന്നെ നമുക്ക് ജീവിതത്തിൽ വിജയം ഉണ്ടാവും. അപ്പം നമ്മൾക്ക് വേണ്ടപ്പെട്ട ഭക്ഷണങ്ങളെല്ലാം നമ്മൾ ക്രമീകരിച്ച് മനസ്സും ശരീരവും നമ്മൾ സജ്ജമാക്കി ഭഗവാനെ ഉപാസന ചെയ്യുമ്പോൾ മഹാകാരുണ്യ മഹാചൈതന്യമായ ശക്തിസ്വരൂപനാകുന്ന സുബ്രഹ്മണ്യ ഭഗവാന്റെ കടാക്ഷം കൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം സാധ്യമാകുന്നതാണ്. അപ്പോൾ ഈ സ്കന്ദഷഷ്ഠി വ്രതം എല്ലാവരും അനുഷ്ഠിക്കുക. ഇനി ഒരാഴ്ചത്തെ വ്രതം ആചരിക്കാൻ സാധിക്കാത്തവർ സാധാരണ ഷഷ്ഠി എടുക്കുന്നത് പോലെ 26-ാം തീയതി ഒരിക്കലെടുത്ത് 27-ാം തീയതി ഷഷ്ഠി വ്രതം എങ്കിലും ആ രീതിയിലെങ്കിലും എടുത്ത് ഷഷ്ഠി വ്രതം ആചരിക്കുക ചെയ്യന്നെ വേണം. അത് വളരെ സൗഭാഗ്യമാണ്. ഉത്തമമായിട്ടുള്ളത് ഈ പറഞ്ഞ 5 ദിവസവും ഒരിക്കലെടുത്തുകൊണ്ട് ചെയ്യുന്നതാണ്. വളരെ ശ്രേഷ്ഠം അതുതന്നെയാണ്. അപ്പോൾ മുരുക ഭഗവാന്റെ അനുഗ്രഹം എല്ലാ